പി എസ് സി നിയമനങ്ങളിൽ രാജ്യത്ത് കേരളം ഒന്നാമത്. രാജ്യത്ത് നടന്ന പി എസ് സി നിയമനങ്ങളിൽ നാൽപ്പത് ശതമാനവും കേരളത്തിലാണ്. കഴിഞ്ഞ വർഷം ഇരുപത്തഞ്ച് സംസ്ഥാനങ്ങളിൽ പി എസ് സി വഴി നടന്നത് അൻപത്തൊന്നായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റെട്ട് നിയമനങ്ങളാണ്. കേരളത്തിൽ മാത്രം ഈ കാലയളവിൽ മുപ്പത്തിനാലായിരത്തി ഒരുന്നൂറ്റി പത്ത് നിയമനങ്ങൾ നടന്നു. മൂന്നര കോടി ജനസംഖ്യയുള്ള കേരളത്തിൽ പ്രതിവർഷം മുപ്പതിനായിരത്തിലേറെ നിയമനങ്ങൾ നടത്തുമ്പോൾ ഇരുപത്തിനാല് കോടി ജനസംഖ്യയുള്ള യു പിയിൽ നടന്നത് വെറും നാലായിരത്തി ഒരുന്നൂറ്റി ഇരുപത് നിയമനം മാത്രം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിലെ പി എസ് സി നിയമനങ്ങൾ നമുക്ക് നോക്കാം. കേരളം മുപ്പത്തിനാലായിരത്തി ഒരുന്നൂറ്റി പത്ത്, തമിഴ്നാട് പന്ത്രണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ച്, രാജസ്ഥാൻ മൂവായിരത്തി അറുപത്തിരണ്ട്, ഗുജറാത്ത് ആയിരത്തി അറുന്നൂറ്റി എൺപത്, പശ്ചിമ ബംഗാൾ മൂവായിരത്തി അറുന്നൂറ്റി അഞ്ച്, മഹാരാഷ്ട്ര മൂവായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത്, ഉത്തരാഖണ്ഡ് നാലായിരത്തി മുന്നൂറ്റി അൻപത്തി അഞ്ച്, ഉത്തർപ്രദേശ് നാലായിരത്തി ഒരുന്നൂറ്റി ഇരുപത്, ആന്ധ്രാപ്രദേശ് മുന്നൂറ്റി മുപ്പത്തിരണ്ട്, ആസാം അറുന്നൂറ്റി മുപ്പത്തി അഞ്ച്, ഛത്തീസ്ഗഡ് എഴുന്നൂറ്റി എഴുപത്തി മൂന്ന്, ബീഹാർ മൂവായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി മൂന്ന്, ഹിമാചൽ പ്രദേശ് ആയിരത്തി മുന്നൂറ്റി മുപ്പത്തിരണ്ട്, ജാർഖണ്ഡ് എഴുന്നൂറ്റി ഇരുപത്, മധ്യപ്രദേശ് രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി മൂന്ന്, ഒഡീഷ ആറായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന്, കർണാടക രണ്ടായിരത്തി അഞ്ഞൂറ്റി എൺപത്തെട്ട്, പഞ്ചാബ് അറുന്നൂറ്റി അറുപത്തിയെട്ട്, തെലുങ്കാന അഞ്ഞൂറ്റി അറുപത്. യു പി എസ് സി പുറത്തുവിട്ട റിപ്പോർട്ടിലെ കണക്കുകളാണിവ.